എല്ലാ പ്രിയ വിദ്യാർത്ഥികളും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus one trial allotment കിട്ടിയവരും കിട്ടാത്തവരും ഇനി ചെയ്യേണ്ട കാര്യങ്ങളും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ അഞ്ചിന് പ്രസിദ്ധീകരിക്കും എന്ന വാർത്തയുമാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് മുമ്പേ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തി ഷെയർ ചെയ്തെത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus one allotment plus one trial allotment ഇന്നലെ രാത്രിയോടെ തന്നെ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ നിരവധി വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയും ചെയ്തു. പല വിദ്യാർത്ഥികൾക്കും എന്ത് ചെയ്തില്ല, അലോട്ട്മെൻറ്റ് കിട്ടി കിട്ടാതിരിക്കുകയും ചെയ്തു. കിട്ടിയ വിദ്യാർത്ഥികൾക്കെല്ലാം ഒരു പച്ച നിറത്തിൽ "Congratulation, you have got allotment" എന്നായിരിക്കും കാണിച്ചിരുന്നത്. നല്ല ഗ്രീൻ നിറത്തിൽ "You have got allotment, congratulation, you have got allotment." കിട്ടാത്തവർക്ക് എന്ത് ചെയ്യും? ഒരു ചുമന്ന അക്ഷരത്തിൽ "Sorry, you have no allotment" എന്നായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ കിട്ടാത്ത വിദ്യാർത്ഥികൾക്കെല്ലാം വളരെ വിഷമവും സങ്കടങ്ങളൊക്കെ ആയിട്ടായിട്ട് ഇതുണ്ട്, അലോട്ട്മെൻറ്റ് കിട്ടിയില്ല എന്നൊക്കെ എന്നോട് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളാണ് കിട്ടിയില്ല കിട്ടിയില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, എന്താണ് ട്രയൽ അലോട്ട്മെൻറ്റ്? എന്താണ് അലോട്ട്മെൻറ്റ് പ്രോസസ്സുകൾ കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രമാണ് പരിശോധിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു അലോട്ട്മെൻറ്റാണ്. ഇതിൽ കിട്ടിയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട. കാരണം വെച്ചാൽ ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടിയ വിദ്യാർത്ഥികൾക്കും അതുകൊണ്ട് കാര്യമൊന്നുമില്ല. കാരണം അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, അഡ്മിഷന് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വേണ്ട വിവരങ്ങൾ വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് തിരുത്തലുകൾ വരുത്തുവാനും ഓപ്ഷൻസിൽ ക്രമീകരണങ്ങൾ ചെയ്യുവാനുമുള്ള അവസരം നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, എഡിറ്റിങ്ങിലൂടെ സാധിക്കും. അപ്പോൾ അതിനാണ് ട്രയൽ അലോട്ട്മെൻറ്റ് വന്നിട്ട് അതിൽ എന്തെങ്കിലും കാരണം വെച്ചാൽ ട്രയൽ അലോട്ട്മെൻറ്റ് വരുമ്പോൾ എന്ത് സംഭവിക്കും? ഒന്നെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടും, അല്ലെങ്കിൽ കിട്ടാതിരിക്കും. അപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള തെറ്റുള്ള വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അവിടെ എഴുതി കാണിക്കും, ഇന്ന കാരണത്താൽ നിങ്ങളെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്നും ഒഴിവാക്കി നിർത്തിയിട്ടുണ്ട്. അന്നേരം എന്ത് ചെയ്യും? നിങ്ങൾക്ക് അവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അപ്പം നിങ്ങൾക്ക് എന്ത് തെറ്റാണോ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ഭാഗത്തു നിന്നുള്ളത്, ആ തെറ്റ് ആ തെറ്റെന്താണെന്ന് കണ്ടെത്തി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അത് തിരുത്തുവാനുള്ള അവസരം നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. എന്ത് തെറ്റാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് മനസ്സിലാക്കി അത് തിരുത്തുവാനുള്ള അവസരം നിങ്ങൾക്കുണ്ടായിരിക്കുന്നത് നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള വിദ്യാർത്ഥികൾ മാത്രമേ എഡിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്തവരൊന്നും ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾ ഓപ്ഷൻസിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ അഞ്ചിന് പ്രസിദ്ധീകരിക്കും. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ഈ അലോട്ട്മെൻറ്റുകളെല്ലാം പ്രസിദ്ധീകരിച്ചാൽ ആദ്യം തന്നെ അറിയാം, നമ്മുടെ ചാനലിൽ പ്രീമിയർ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ്, സെക്കൻഡ് എന്ന് പറഞ്ഞ് അതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ അലോട്ട്മെൻറ്റ് വരുമ്പോൾ കൃത്യമായ രീതിയിൽ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ കിട്ടിയവരും കിട്ടാത്തവരും ഒക്കെ എന്താണ് അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഫസ്റ്റ് വന്നാലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പോകുന്നതിന് മുമ്പ് എന്താണ് കിട്ടാത്ത വിദ്യാർത്ഥികൾ യാതൊരു കാരണവശാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ അലോട്ട്മെൻറ്റ് എന്താണ് ഒന്നുമല്ലാതെ ഫസ്റ്റിൽ കിട്ടിയാൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ കാത്തിരിക്കാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി പുതിയ വീഡിയോ കാണാം. അതുവരേക്കും bye. Ismi Scaria, the best career guidance. Bye.